പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. പത്ത് കുട്ടികൾ മരിച്ചു. നമ്മുടെ നാട്ടിലല്ല, നമ്മുടെ നാട്ടിലും മരിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും കണക്കുണ്ടാവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് ഞാഞ്ഞൂളിൻ്റെ പേരിലും പിന്നെ കോഴി കൂകിയതിൻ്റെ പേരിലും എലി എവിടെയോ മൂത്രമൊഴിച്ചതിൻ്റെ പേരിലുമൊക്കെ ആ വകുപ്പിലേക്കാണ് നമ്മൾ ചേർത്തിടുക. ഇപ്പോൾ അമേരിക്കാവിൽ നിന്ന് ഒരു വാർത്ത വന്നിട്ടുണ്ട്. F D A chief medical officer demands introspection by staff after report tracing ten children's deaths to Covid vaccine. Covid vaccine എടുത്ത് പത്ത് കുട്ടികൾ മരിച്ചത്, അത് ഒരു ആത്മപരിശോധനയ്ക്ക് എഫ് ഡി എ സ്റ്റാഫൊക്കെ തയ്യാറാകണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. കുറേ നുണയുടെ വാക്പാപം കൊണ്ട് കുറേ പേരായി മരിക്കുന്നത്. ഞങ്ങൾ എത്രയോ നാൾ തുടങ്ങിയ കാലം തുടങ്ങി പറയുന്നതാണ്. അപ്പോഴൊക്കെ ഇത് പുണ്യപ്പെട്ടതാണ്, ഇതാരെയും കൊല്ലുകയില്ല, ഇത് ഭയങ്കര പരീക്ഷണം നടത്തിയതാണ്, അനുവാദം കൊടുത്തിട്ടുള്ളതാണ്, ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ അനുവാദം കൊടുത്തിട്ടുണ്ട്, സെൻട്രൽ ഫോർ ഡിസീസ് കൺട്രോൾ അനുവാദം കൊടുത്തിട്ടുണ്ട്, ഇന്ത്യ സർക്കാർ അനുവാദം കൊടുത്തിട്ടുണ്ട്, കേരള സർക്കാർ സമ്മതിച്ചിട്ടുണ്ട്, സെൻട്രൽ ഡ്രഗ് കൺട്രോളർ അനുവദിച്ചിട്ടുണ്ട്, ഒക്കെ സുരക്ഷിതമാണ്, All India Institute of Medical Science അംഗീകരിച്ചിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വാർത്തകൾ പലത് വന്നു. നിരവധി മരണങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നു. യുവ ഡോക്ടർമാരുടെ മരണമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് I M എയുടെ ഒരു ഇൻഷുറൻസ് സ്കീമിൽ അങ്ങ് അങ്ങ് പോയിക്കോളും. ഡോക്ടർമാരുടെ മരണം മുമ്പത്തേതിനേക്കാൾ ഇരട്ടിയായിട്ട് വർദ്ധിച്ചു. എല്ലായിടത്തും മരണങ്ങൾ കൂടി. ഏതായാലും അമേരിക്കയിൽ വാക്സിൻ കൊണ്ട് തന്നെയാണ് മരിച്ചതെന്ന് പൂർണ്ണമായും തെളിഞ്ഞ പത്ത് കേസുകളാണ്. അതും കുട്ടികൾ, ആരോഗ്യമുള്ള കുട്ടികൾ. അമേരിക്കയിൽ ഓരോരുത്തരുടെയും കുടുംബ പശ്ചാത്തലം, അവിടെ ഉണ്ടായിട്ടുള്ള രോഗങ്ങൾ, ഗർഭസമയത്തുണ്ടായിട്ടുള്ള രോഗങ്ങൾ, ജനന സമയത്തുണ്ടായ രോഗങ്ങൾ, അതിനുശേഷം ഇതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തുന്നത് കൊണ്ട് മറ്റൊരു രോഗവുമില്ലാതിരുന്ന ആരോഗ്യമുള്ള കുട്ടികൾ വാക്സിനേഷൻ എടുത്ത് ഇത്ര ദിവസം കൊണ്ട് മരിച്ചു എന്നുള്ളത് ശ്രദ്ധയിൽ വരും, തെളിയാൻ സാധിക്കും, തെളിയിക്കാൻ സാധിക്കും. ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് ഇപ്പോഴും നടക്കുകയാണ് മൂന്ന് കേസുകൾ. ഒരു കേസ് വിചാരണയെല്ലാം കഴിഞ്ഞ് അഞ്ചു കൊല്ലം കൊണ്ട് കോടതി എന്നെ വെറുതെ വിട്ടു, കുറേ നുണയെക്കുറിച്ച് പറഞ്ഞതിൻ്റെ പേരിലാണ്. ബാക്കിയുള്ള കേസുകളിൽ എന്നെ വീണ്ടും പിടിച്ച് ജയിലിലിട്ട് സർക്കാർ ചെലവിൽ അതിഥിയായി സ്വീകരിച്ച് ഭക്ഷണം തരുമോ വിശ്രമം തരുമോ എന്നൊന്നും എനിക്കറിയില്ല.
പക്ഷേ കോടതി കൃത്യമായി അത് നോക്കും എന്നെനിക്കുറപ്പാണ്. ഇന്ത്യൻ കോടതികൾ പ്രതിക്ക് പറയാനുള്ളത് ഹാജരാക്കാനുള്ളതെല്ലാം അനുവദിക്കുകയും കേസുമായി ബന്ധപ്പെട്ട ആരെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ സമ്മതിക്കുകയൊക്കെ ചെയ്യും. ഇപ്പം ആരോഗ്യമന്ത്രിമാരെയും ആരോഗ്യവകുപ്പ് ഡയറക്ടർമാരെയൊക്കെ ഞാനിന്ന് കോടതിയിൽ വിളിച്ചു വരുത്തുന്നുണ്ട്. ചോദ്യം ചെയ്യാൻ, അവരെ ക്രോസ് ചെയ്യാൻ എനിക്ക് തന്നെ പറ്റുകയും ചെയ്യും. ഞാൻ ആ സുവർണാവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിൽ അവിടെ നിൽക്കട്ടെ. അലോപ്പതിയുടെ മേഖലയിൽ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അതങ്ങനെയാണ്, രക്ഷിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ആളുകളെയാണ് അവർ കൊല്ലുന്നത്. പക്ഷേ കണക്കിൽ അവർ കൊല്ലുന്നതുണ്ടാവില്ല, രക്ഷിച്ചു എന്നിങ്ങനെ പറയും. പോളിയോ രോഗത്തിൽ നിന്ന് ഞങ്ങൾ മൊത്തം കുട്ടികളെയും രക്ഷിച്ചു എന്നാണ് പറയുക. കേട്ടോ, അതൊന്നും പോളിയോ മൊത്തം കുട്ടികൾക്കും വരുന്ന രോഗമാണെന്ന്. വാക്സിൻ കൊടുത്താൽ വാക്സിൻ്റെ side effects, vaccine associated polio ഉണ്ടാകുന്ന കുട്ടികളുടെ എണ്ണത്തേക്കാൾ എത്ര കൂടുതൽ എണ്ണത്തെ രക്ഷിക്കാൻ സാധിച്ചു എന്നുള്ളതിനുള്ള കൃത്യമായ പഠന റിപ്പോർട്ടുകൾ ആരുടെയും കയ്യിലുണ്ടോ? വാക്സിനേറ്റഡും അൺവാക്സിനേറ്റഡുമായ കുട്ടികളിൽ താരതമ്യം പഠനം നടത്തിയിട്ടുണ്ടോ? നടത്തിയ പഠനങ്ങളിൽ റോബർട്ട് കെന്നഡി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ പരിതാപകരമാണ് അവസ്ഥ. വാക്സിൻ എടുക്കാത്ത ധാരാളം കുട്ടികളെ എനിക്കറിയാം. ആ കുട്ടികളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കാര്യമായി കാണുന്നില്ല. പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സർക്കാരിൻ്റെ കയ്യിൽ റിപ്പോർട്ടുണ്ടോ? റിപ്പോർട്ടുണ്ടാകണമെന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ ആരെങ്കിലും ശേഖരിച്ചു ശേഖരിച്ചാൽ അവൻ്റെ കഥ കഴിയും, അല്ലെങ്കിൽ അവളുടെ ഉദ്യോഗസ്ഥരുടെ കഥ കഴിയും. ഏതായാലും ആരോഗ്യ മേഖലയിൽ, അലോപ്പതി മേഖലയിൽ സൺ ഫാർമ, അത് അമേരിക്കയിൽ അവർക്കൊരു വിഭാഗമുള്ളത് ടാരോ ഫാർമ, ഒരു പതിനേഴായിരം യൂണിറ്റ് ആന്റി ഫംഗൽ മെഡിക്കേഷൻ പിൻവലിച്ചിട്ടുണ്ട്. U S F D A, Food and Drug Administration പറഞ്ഞെടുത്ത് ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിൽ വന്ന് നമുക്കൊക്കെ തരും അവർ. ഇമ്പ്യൂരിറ്റി ഡീഗ്രഡേഷൻ പരിശോധനകളിൽ സ്പെസിഫിക്കേഷൻസിൽ പരാജയപ്പെട്ടത് കൊണ്ടാണ് സൈക്ലോപിറോക്സ് എന്ന് പറയുന്ന ഷാംപൂ സൺ ഫാർമ പിൻവലിച്ചിട്ടുള്ളത്. അത് ആന്റി ഫംഗൽ മരുന്നായിട്ട്, ഫംഗസിനെ ബാധയ്ക്കെതിരായിട്ടുള്ള മരുന്നായിട്ട് ഉപയോഗിക്കുന്ന വിഷമാണ്. അതിന് സാധനം പിൻവലിച്ചിട്ടുണ്ട്. വലിയ താമസമില്ലാതെ കപ്പൽ കയറി ഇങ്ങോട്ട് എത്തിക്കോളും. നമ്മുടെ ആളുകൾ വലിയ വില കൊടുത്ത് വാങ്ങി തേച്ച് രോഗികളായിക്കോളും. അതേപോലെ ഇന്ത്യയിലെ മറ്റൊരു വാക്സിൻ, പേവിഷ വാക്സിൻ വ്യാജനാണ് എന്ന് പറഞ്ഞ് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഓസ്ട്രേലിയൻ പൗരന്മാർക്കും ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് ചെന്ന ആളുകൾക്കൊക്കെ താക്കീത് കൊടുത്തേക്കുകയാണ്. നിങ്ങളാരെങ്കിലും അത് എടുത്തിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കണം, അത് വ്യാജനാണ്. രണ്ടു വിധത്തിലാണ് അപകടം വരിക. ഒന്ന്, ഈ വ്യാജം കുത്തിയതിൻ്റെ അപകടം. രണ്ടാമത്തത്, ഇവരെന്തുദ്ദേശത്തിലാണോ കുത്തിയത് അത് നടക്കില്ല എന്നുള്ള അപകടം. ഇതാണ് സർക്കാർ പറയുന്നത്. പക്ഷേ ഇതെങ്ങനെ വ്യാജനാകുക എന്ന് മനസ്സിലാവണില്ല. പത്രങ്ങളിലെല്ലാം അല്ലെങ്കിൽ ചെറിയ മാധ്യമങ്ങളിൽ വന്നത് അഭയ റാബ് റാബീസ് വാക്സിൻ, അത് വാക്സിൻ ഉണ്ടാക്കിയത് ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഗവൺമെന്റ് നടത്തുന്ന ഇന്ത്യൻ ഇമ്മ്യൂണോളജിക്കൽ ലാബിലാണ്, ഇമ്മ്യൂണോളജിക്കൽ ലിമിറ്റഡിലാണ്. അപ്പൊ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു കമ്പനി ഉണ്ടാക്കിയ ഒരു സാധനം വ്യാജനാകുന്നത് എങ്ങനെയാ? ഇനി ഇത് ഇന്ത്യക്കാർ നമ്മൾ അറിയുന്നത് എങ്ങനെയാ? ഓസ്ട്രേലിയൻ ഗവൺമെന്റ് പറഞ്ഞിട്ടാണ്. ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ഡിസംബർ പത്തൊൻപതിന് ഇതിനെക്കുറിച്ചുള്ള താക്കീത് ഇറക്കി. ഒരു മാസം മുമ്പ്, അല്ലെങ്കിൽ ഇപ്പോ രണ്ടു മാസം മുമ്പ് അമേരിക്കയിലെ Centre for Disease Control C D C ഇതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനും ഒരു മാസം മുമ്പ് ഒക്ടോബറിൽ U K government U K Travel Health Authority താക്കീത് നൽകിയിട്ടുണ്ട്. നമ്മൾ ഇന്ത്യക്കാർ മാത്രം അറിയുന്നത് ഇന്ത്യയിൽ ഇന്ത്യൻ ഗവൺമെന്റിന്റെ മരുന്ന് കമ്പനി ഉണ്ടാക്കി തന്ന വാക്സിൻ അബദ്ധ സാധനമാണെന്ന്, അത് കൊലയാളിയാണോ അതോ നിരുപദ്രവിയാണോ എന്നൊന്നും നമുക്കറിയില്ല. അറിയിക്കേണ്ടതാണ് നമ്മളെ. അത് വിദേശ രാജ്യങ്ങളിലെല്ലാം പാട്ടാണ്. അരമന രഹസ്യം അങ്ങാടിപ്പാട്ട്, ഇന്ത്യൻ രഹസ്യം വിദേശത്തിപ്പാട്ട്. നമ്മുടെ നാട്ടിലെ ഡ്രഗ് കൺട്രോളറുടെ വെബ്സൈറ്റുകളിലോ ഈ മരുന്നുണ്ടാക്കിയ ഇന്ത്യൻ ഇമ്മ്യൂണോളജിക്കൽ ലിമിറ്റഡിൻ്റെ വെബ്സൈറ്റിലോ ഇതിനെക്കുറിച്ചൊന്നും ഒരു തരത്തിലുള്ള മുന്നറിയിപ്പുമില്ല. അവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, അത് വേറെ കാര്യം. അതിനെക്കുറിച്ച് ചില മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ചില മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഈ കമ്പനിയുടെ മരുന്ന് കമ്പനിയുടെ എം ഡി ആനന്ദ് കുമാർ പറഞ്ഞു, അത് സെൻട്രൽ ഡ്രഗ് കൺട്രോളറും അതുപോലെ ഏജൻസികളും സംസ്ഥാനങ്ങളിലെ ഡ്രഗ് കൺട്രോളർമാരും ഒക്കെ വന്ന് പരിശോധിച്ചതാണ്. അതുകൊണ്ട് അതുകൊണ്ട് കമ്പനിയുടെ ഉത്തരവാദിത്വം തീരുവോ? അങ്ങേര് പറയണത്, ആനന്ദ് കുമാർ പറയണത്, ഇത് അതിനെക്കുറിച്ച് അവർ വന്ന് കണ്ടുപിടിച്ചതിനെക്കുറിച്ചൊക്കെ പറയാനും താക്കീത് നൽകാനും ഞങ്ങളല്ല, ഞങ്ങൾക്ക് അതിനുള്ള അവകാശമില്ല, അതൊക്കെ അവരാണ് ചെയ്യേണ്ടത്, ഞങ്ങളിങ്ങനെ ഓരോ തരം മോശമുള്ള സാധനമൊക്കെ ഇറക്കി വിടും. പിന്നെ അങ്ങേര് പറയാണ്, ഞങ്ങളിത് ആ കഴിഞ്ഞ ജനുവരി തന്നെ കണ്ടെത്തിയതാണ്, ഞങ്ങൾ തന്നെ അത് തിരുത്തിയിട്ടുണ്ട്, പിന്നെ മാർക്കറ്റിലേക്കൊക്കെ പോയി കുറേ ആളുകൾ എടുത്തു പോയി എന്നുള്ളത് മാത്രമേ കുഴപ്പമുള്ളൂ. എന്തൊരു ഇതെന്തൊരലോപ്പതി! ഒരു നിശ്ചയവുമില്ല. ഓരോരോ വാക്സിനുകളും ഓരോരോ മരുന്നുകളും വരും, വന്ന പോലെ പോകും. പോകുന്നതും അറിയില്ല, വന്നതും അറി വന്നതറിയും, കാരണം കച്ചവടം നടത്തി കാശുണ്ടാക്കണമല്ലോ. മാർക്കറ്റിൽ നിന്ന് പിൻവലിക്കുന്നത് പരമദയനീയമാണ്. ഹൈദരാബാദുകാരനായ Prashanth Reddy the truth pill the myth of drug regulation in India അങ്ങനെ ഒരു പുസ്തകം എഴുതിയിട്ടുള്ള ആളാണ്. അയാൾ പറയുന്നത്, ഇവർ പറയുന്നു അതൊരു സിംഗിൾ ബാച്ചിലുണ്ടായ കുഴപ്പമാണ്. പക്ഷെ സിംഗിൾ ബാച്ച് എന്ന് പറഞ്ഞാൽ നിരവധി ആയിരങ്ങളാണ്. അതവര് മറച്ചു വയ്ക്കുക. നമ്മുടെ നാട്ടിൽ വാക്സിൻ എടുത്ത്, റാബീസ് വാക്സിൻ എടുത്ത് പലരും പേയളകി മരിച്ചു എന്ന് വാർത്തയുണ്ടായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കൂനൂരിലുള്ള പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് ലോകാരോഗ്യ സംഘടന അടച്ചോളാൻ പറഞ്ഞു, നിങ്ങൾ ഇനി വാക്സിൻ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ സുജീവിത മാസികയിൽ ആ സമയത്ത് തന്നെ അത് എഴുതിയിരുന്നു. നിങ്ങളുടെ വാക്സിൻ കൊണ്ട് ഒരു കുഴപ്പമില്ലാത്ത, മരിക്കേണ്ടതില്ലാത്ത ആളുകൾ കൂടെ മരിക്കുകയാണ്, അതുകൊണ്ടാണ് അടച്ചോളാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ ഉൽപാദന രീതി മാറ്റി വേറെ രീതിയിലാക്കിയിട്ടാണ് വന്നതെന്ന് പറയുന്നുണ്ട്. അതിനും കുഴപ്പമുണ്ടോ ഇല്ലേന്ന് കുറേ പേര് മരിച്ചു കഴിഞ്ഞാലല്ലേ പറയാൻ പറ്റുള്ളൂ. ഏതാ ശരി, ഏതാ കോശവൻ, ഏതാ ഉണ്ണി എന്ന് എങ്ങനെ അറിയാന്നുള്ള നമ്പൂരി ശങ്ക, അതാണ് മരുന്നുകളുടെ മേഖലയിലുള്ളത്. ഏതായാലും ഏതാനും കൂട്ടര് വാക്സിൻ വിറ്റ് കോവിഡ് കാലത്ത് നമുക്കൊക്കെ സ്വപ്നം കാണാൻ കഴിയാത്ത ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിനേക്കാൾ കൂടിയ ഫണ്ടുണ്ടാക്കുന്ന വരുമാനം ഉണ്ടാക്കി. ആരൊക്കെ ചേർന്ന് പ്ലാൻ ഉണ്ടാക്കിയതാണ്, ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്, നിർമ്മിച്ചെടുത്തിട്ടുള്ളതാണ് ഈ കുറേ നുണ എന്നുള്ളത്, അതിൻ്റെ വാക്പാപം എന്നുള്ളത് ഇനിയും തെളിയാനിരിക്കുന്നതാണ്. പതുക്കെ പതുക്കെ പുറത്ത് വരും. അമേരിക്കയിൽ മാത്രമാണ് ഈ മരുന്നുകൾക്ക് പരിശോധനയുള്ളത്, പിൻവലിക്കുള്ളതെന്നൊക്കെയാണ് ഞാൻ പല പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. അല്പം പുരോഗതി ഒന്നും ഉണ്ടായിട്ടുണ്ട്. നാൽപ്പത്തിയേഴ് ഹിമാചൽ മരുന്നുകൾ ക്വാളിറ്റി ടെസ്റ്റിൽ പരാജയപ്പെട്ടു, ഗുണമേന്മ ടെസ്റ്റിൽ പരാജയപ്പെട്ടു. അതുകൊണ്ട് കമ്പനിയോട് മാർക്കറ്റിൽ നിന്ന് ഇരിക്കുന്ന സ്റ്റോക്കെല്ലാം തിരിച്ചെടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അവിശ്വസനീയമായൊരു കാര്യമാണ് ഇന്ത്യയിൽ. വളരെ അപൂർവമായിട്ടേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ. മരുന്ന് കടക്കാരൻ, മരുന്ന് കട നടത്തുന്ന എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, സാറേ അവർ പത്രങ്ങളിലൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് മാതൃഭൂമിയിൽ വരുന്നത് കാണാം, ഞങ്ങൾക്കൊരു കത്തൊന്നും തരാറില്ല, ഞങ്ങൾ അറിയിക്കാറില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോയി കാണണമല്ലാണ്ട് അവരിങ്ങോട്ടൊന്നും വരാറില്ല. പിന്നെ പത്രങ്ങളിൽ വരുമ്പോൾ ചില ആളുകളൊക്കെ ഇവിടെ വന്ന് പറയും, അപ്പോഴേക്കും ആ മരുന്നൊക്കെ വിറ്റ് തീർന്നിട്ടുണ്ടാകും സാറേ. ഏതായാലും ഹിമാചലിലെ ചില മരുന്ന് കമ്പനിക്കാരോട് നാൽപ്പത്തേഴോളം മരുന്നുകൾ യോഗ്യതയില്ലാത്ത, ഗുണനിലവാരമില്ലാത്തതാണെന്ന് കണ്ട് സ്റ്റോക്ക് തിരിച്ചെടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. Central Drug Standard Control Organisation C D S C O അവരാണ് ഇരുന്നൂറോളം മരുന്നുകൾ പരിശോധിച്ചപ്പോൾ നാൽപ്പത്തേഴെണ്ണം യോഗ്യതയല്ലാത്തതാണ്, നാലിലൊന്ന്. ഗുരുതരമായ രോഗങ്ങൾക്കുള്ള മരുന്നുണ്ട്, പനിമരുന്നുണ്ട്, ഹൃദ്രോഗ മരുന്നുണ്ട്, പ്രമേഹ മരുന്നുണ്ട്, അപസ്മാര മരുന്നുണ്ട്, മസിൽ സ്പാസം, മസിൽ കോച്ചി വലിക്കുന്നതിനുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. പാരാസിറ്റമോള്, ക്ലോപ്പിഡോർഗൽ, ആസ്പിരിൻ, മെറ്റ്ഫോമിൻ പ്രമേഹത്തിൻ്റേത്, റാമിപ്രിൽ ഹൃദ്രോഗത്തിൻ്റേത്, സോഡിയം വാൽപ്പൊറേറ്റ് എപ്പിലെപ്സിയുടേത്, മെബെവെറൈൻ ഹൈഡ്രോക്ലോറൈഡ് മസിൽ കോച്ചി വലിക്കുന്നത്, ഈ മരുന്നുകളൊക്കെയാണ് അതിൽ ഉൾപ്പെടുന്നത്. കണ്ടു കണ്ടങ്ങിരിക്കും മരുന്നിനെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ. ഇന്നലത്തെ മരുന്ന് ഇന്നത്തെ വിഷം, ഇന്നലത്തെ വിഷം ഇന്നത്തെ മരുന്ന്, ഇന്നത്തെ മരുന്ന് നാളത്തെ വിഷം, ഇന്നത്തെ വിഷം നാളത്തെ മരുന്ന്. ഇതാണ് അലോപ്പതി മേഖലയിലെ അവസ്ഥ. കണ്ടുപിടിക്കാനും തിരിച്ചറിയാനും ഒരു വഴിയുമില്ലാത്ത ഈ മരുന്നുകൾക്ക് ഗ്യാരണ്ടി കൊടുക്കണില്ലല്ലോ. ഗ്യാരണ്ടിയും വാറണ്ടിയും ഒന്നും ഇല്ലല്ലോ. ബാക്കി എല്ലാ കച്ചവടത്തിനും ഗ്യാരണ്ടിയും വാറണ്ടിയും ഉണ്ട്. ഇതിൽ ഓരോ മരുന്നിനും ഗ്യാരണ്ടി ഉള്ളത് പത്ത് രോഗമെങ്കിലും നിങ്ങൾക്ക് വേറെ കിട്ടുമെന്നുള്ളതാണ്. എന്തിന് ആശുപത്രിക്കാർ ഭയക്കണം? എന്തിന് മരുന്ന് കമ്പനിക്കാർ ഭയക്കണം? അവർ നേരെ ചൊവ്വേ പ്രവർത്തിച്ചാൽ ലാഭം കുറയും. അവർ മോശമായി പ്രവർത്തിക്കും തോറും ലാഭം കൂടും, പെരുകും. ആ ഒരവസ്ഥയുള്ളിടത്തോളം കാലം ഇത് മാറാൻ പോകുന്നില്ല. ഇതിനിയും കൂടിക്കൊണ്ടേയിരിക്കും. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ആർക്കും ഒരു നിശ്ചയവുമില്ലാത്ത, സുരക്ഷിതമേ അല്ലാത്ത ഈ ചികിത്സയ്ക്ക് ആദ്യമേ ഓടണോ? അപകടമൊന്നുമില്ലാത്ത പ്രകൃതി ജീവന രീതികളിലൂടെ നോക്കി രോഗം മാറിയില്ല എങ്കിൽ മാത്രം അങ്ങോട്ട് പോയാൽ പോരെ? അപ്പോഴും അപകടരഹിതമായ, അപകടങ്ങൾ കുറഞ്ഞ മറ്റു രീതികൾ, ഡ്രഗ്ലെസ് തെറാപ്പികൾ എത്രയോ നമ്മുടെ നാട്ടിലുണ്ട്. ഈ അപകടം നിറഞ്ഞ കുന്ത്രാണ്ടം, അവരുടെ ഉറഞ്ഞു തുള്ളല് ബാക്കി ഒരു ചികിത്സകളും ലോകത്ത് കാണാൻ പാടില്ല. കാരണമുണ്ട്. എന്നാൽ മാത്രമേ ഇവർക്ക് നിലനിൽപ്പുള്ളൂ. ഇവരുടെ ദോഷങ്ങളിൽ നിന്ന് ഇവർക്കൊരിക്കലും മുക്തി നേടാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇത് മനസ്സിലാക്കി വരുന്നതനുസരിച്ച് ആളുകൾ മറ്റു ചികിത്സകൾക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവരെ തടയണം. കാരണം പ്രകൃതിയിൽ വന്ന് ഇരുപത് കൊല്ലമായി പ്രമേഹത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾ മരുന്ന് നിർത്തി ഷുഗർ നോർമൽ എന്ന് പറയുമ്പോൾ കാരണത്തിട്ട് അടികൊള്ളുന്നതിന് തുല്യമല്ലേ? ഞങ്ങൾ ഹാർട്ട് ബ്ലോക്ക് ഉണ്ട്, സ്റ്റെൻറ്റ് ഇടണമെന്ന് പറഞ്ഞ ആളുകളെ പ്രകൃതി രീതിയിൽ പച്ചവെള്ളവും വെയിലും കൊണ്ട് മാറ്റി എന്ന് പറയുമ്പോൾ നാണക്കേട് ഞങ്ങൾക്കല്ലേ? ബി പിക്ക് അഞ്ചു കൊല്ലം പത്ത് കൊല്ലമായി കഴിച്ചിരുന്ന മരുന്നുകൾ പത്ത് ദിവസം കൊണ്ട് ഭക്ഷണ ക്രമീകരണത്തിലൂടെ കുറഞ്ഞു എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ശാസ്ത്രം എന്ത് ശാസ്ത്രം എന്ന് ആളുകൾ ചോദിക്കൂലേ? പ്രമേഹത്തിന് പഴങ്ങൾ കഴിപ്പിക്കുകയാണ് പ്രകൃതി ജീവന കേന്ദ്രത്തിൽ. ഏതാനും ദിവസം പഴം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഷുഗർ കുറയുകയും നോർമലാകുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ താടിക്കിട്ട് തട്ടിയിട്ട് അഞ്ചും പത്തും കൊല്ലം ഞങ്ങളുടെ മരുന്ന് കഴിച്ച ആളുകൾ ചോദിക്കും, നിങ്ങൾ എന്തോന്ന് ശാസ്ത്രീയ പഠനം നടത്തി എന്നാ പറയണത്? പഴം തൊട്ടു പോകരുത് പ്രമേഹത്തിന്. ദേ ഞങ്ങൾ പഴം കഴിച്ച് പ്രമേഹം മാറ്റി എന്ന് പറയുമ്പോൾ നാണം കെടുകയല്ലേ? അതുകൊണ്ട് അങ്ങനെ കുഴപ്പമുണ്ടാക്കുന്ന പ്രകൃതി ചികിത്സയും ഹോമിയോ ആയുർവേദം ഒന്നും നാട്ടിൽ കാണാൻ പാടില്ല, ഡ്രഗ്ലെസ് തെറാപ്പികളും കാണാൻ പാടില്ല. ഞങ്ങളുടെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനാവാത്ത, ഞങ്ങളുടെ അപകടം ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത, ഞങ്ങൾ മാത്രമുള്ള ഒരു സുന്ദര ലോകമാണ്, സുന്ദര കേരളമാണ്, സുന്ദര ഭാരതമാണ്, സുന്ദര ലോകമാണ് അലോപ്പതിക്കാരന് വേണ്ടത്. എങ്കിലേ അവന് രക്ഷയുള്ളൂ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കണ്ണ് തുറക്ക്, കണ്ണ് തുറക്ക്. അനുഭവിക്കണത് നിങ്ങളാണ്. അതുകൊണ്ട് തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.